കടപ്പുറം പഞ്ചായത്തിലെ അങ്കണവാടികളിലെ കലോത്സവം പൂമൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്നു. തൊട്ടാപ്പ് റോയൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി യുവ എഴുത്തുകാരനും ഇന്റർനാഷണൽ ടാഗോർ അവാർഡ് ജേതാവുമായ വിഷ്ണു കിടങ്ങൂർ ഉദ്ഘാടനം ചെയ്തു.
തിന്നുമ്പോൾ എന്തിഷ്ടായി, തിന്നു കഴിഞ്ഞാൽ കഷ്ടായി, അല്ലേ? എ- എന്ത് രസകരമായിട്ടുള്ള വരികളാണ്. അത്തരത്തിലുള്ള വരികള് കുട്ടികളിലേക്ക് ആർജിച്ചു കൊടുത്ത് ധാരാളം കുഞ്ഞുണ്ണി മാഷിന്റെ വരികളാണ് ഞാൻ പല നേഴ്സറി ക്ലാസ്സുകളിലും കേൾക്കാറുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള കുട്ടി കവിതകളിലൂടെ അവർ അവർ വളർന്നുകൊണ്ട് പൂമിട്ടുകള്.
പഞ്ചായത്ത് പ്രസിഡന്റ് സാലിഹ ഷൗക്കത്ത് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിലെ മുപ്പതോളം അങ്കണവാടികളിലെ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. പങ്കെടുത്തവർക്കുള്ള സമ്മാന വിതരണവും നടന്നു. ക്ഷേമകാര്യ standing committee chairman V P Mansoor Ali, I C D S supervisor Mithula, block panchayat അംഗം മിസ്രിയ മുസ്താഖ് അലി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൂക്കൻ കാഞ്ചന, മെമ്പർമാരായ ടി ആർ ഇബ്രാഹിം, പ്രസന്ന ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.